ബെഞ്ചമിൻ ഗണപുരം അദ്ദേഹത്തിനുള്ള നന്ദിയും നമസ്കാരവും അറിയിച്ചുകൊണ്ട് കളിക്കളത്തിൽ പരാജയപ്പെട്ടവരുടെ പോരാട്ടങ്ങളിലേക്ക് കളി മൈതാനി കടന്നു പോകുന്നു. ഒരു പുറത്ത് നിലനിൽപ്പിന് കളമൊരുക്കുന്നവർ, കാലം ഇടറിപ്പോയാൽ കയ്യൊന്നഴഞ്ഞു പോയാൽ ഇന്നിന്റെ കളിക്കളത്തോട് വിട പറയേണ്ടി വരുമെന്ന ബോധ്യത്താൽ പിടിമുറുക്കി കടന്നു പോകുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം. ഒരു പുറത്ത് കോട്ടയത്തിന്റെ മണ്ണിൽ നിന്ന് എതിരാളികളുടെ കോട്ട തകർക്കുക എന്ന ലക്ഷ്യത്തോടെ മന്തിപ്പാറ വായനശാലയുടെ അക്ഷരക്കൂട്ടുകൾ കഥ പറയുന്ന ഈ നഗരിയിലേക്ക് നടന്നു കയറിയെത്തിയവർ ഡ്രീംസ് കോട്ടയം. അക്ഷരനഗരി കോട്ടയത്തിന്റെ കളിക്കൂട്ടുകാരായി തന്നെ കടന്നു വന്നവരെന്നാൽ മറുപുറത്ത് റിജോ കമ്പമിട്ടും നോബിൾ പുളിക്കലും ചേർന്ന് ഈ പടക്കളത്തിന് സമ്മാനിക്കുന്ന കോഴിക്കോടിന്റെ അമരക്കാർ. ആവേശങ്ങളുടെ കഥ പറയാനുറച്ച് കളിമൈതാനി തേടി കടന്നു വന്ന കാലാൾ പടയണികൾ സുധീറും കൂട്ടാളികളും. സാഗര കന്നൂര് കോഴിക്കോട് ടീമുകൾ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. ഉദയസൂര്യൻ തകഴി റിവൽസ് പാണിയേലി ടീമുകൾ എടുത്ത പോരാട്ടത്തിന് ഗ്രൗണ്ടിനകത്തേക്ക് എത്തിച്ചേരുക.
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് പതിനാല് ചാമ്പ്യൻ പടയാളികൾ വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ച് കടന്നു വന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ ആവേശ മലകടലിരമ്പം പോലെ കായിക പ്രേമികളുടെ അന്തരംഗങ്ങളിൽ സമ്മാനിച്ച് മാന്ത്രികതയും മാസ്മരികതയും ഇതൾ വിരിഞ്ഞ അത്ഭുത കളിയുടെ മാന്ത്രിക കെട്ടഴിക്കാൻ തേച്ചു മിനുക്കി ഉരുക്കി പുരുക്കി പണിതെടുത്ത പടക്കോപ്പുകളുമായി കടന്നു വന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ ഉഗ്രമുന്മാദത്തിന്റെ മാസ്മരിക വശ്യതയുമായി കളിക്കളത്തിലേക്ക് കടന്നു കയറി കാൽവെച്ച് മുന്നേറുന്ന കനക പോരാട്ടം. കൈകാലുകളിൽ നിന്ന് കൈകാലുകളിലേക്ക് മാന്ത്രിക ചുവടുകൾ പകർന്നു നൽകി പകർന്നാട്ട കലയുടെ നടന്നു കയറുന്ന എന്ന ലക്ഷ്യത്താൽ തന്നെ കളിയാട്ടത്തിന്റെ ആട്ട കലാശത്തിന് വേദിയൊരുക്കുന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ കൈയടിച്ച് മത്സര തട്ടകം കീഴടക്കാൻ എതിരാളി കൂട്ടങ്ങളെ കടന്നാക്രമിച്ച് കെട്ടിക്കൂട്ടിയ കളിക്കൂടാരത്തിൽ കെട്ടുപൊട്ടിയ പട്ടം പോലെ ദ്രുതഗതിയിൽ വിജയ ചുവട് വയ്ക്കുന്ന ചടുല ചുവടുകളുടെ താര തമ്പുരാക്കന്മാരുടെ പടയോട്ടം കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ കത്തിജ്വലിക്കുന്ന അഗ്നിജ്വാലയിലേക്ക് എതിരാളികളെ വലിച്ചെറിയാൻ ഉറച്ച് sagarakannoor മുന്നോട്ട്. സാഗര ഗർജനം പോലെ അലയടിച്ച് കയറുന്നവർ. കളിക്കളം കൈപ്പിടിയിലൊതുക്കി sagarakannoor kozhikode.
ക്യാപ്റ്റൻ എത്തിച്ചേരുക. ശ്രീ കൂത്തുള്ളിക്കര എത്തിച്ചേരുക.
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട മറ്റൊരു പോരാട്ടം. ഒരു പുറത്ത് വലൻസിയ ചെർപ്പുളശ്ശേരി പാലക്കാട്, മറുപുറത്ത് സംഘമിത്ര പന്തീർപാടം കോഴിക്കോട്. ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളെ പടുത്തുയർത്തി കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ തന്നെ കടന്നു വന്നു. ചന്ദന മണിക്കെട്ടിൽ ചിന്തേര് തള്ളി ചിറ്റാണിയിട്ട് വെണ്ണക്കല്ല് കൊണ്ട് രാഗിമിനുക്കി ഭൂലോകത്തെ വിസ്മയിപ്പിച്ച ചാത്തനും പാണനും പാക്കനാരുമല്ല, സാക്ഷാൽ പെരുന്തച്ചന്റെ കരവിരുത് കൈകാലുകളിലേക്ക് ആവാഹിച്ച് പറയിപെറ്റ പത്തിരുകുലത്തെ പാലൂട്ടി വളർത്തിയ പാലക്കാടിന്റെ പടയോട്ട ഭൂമിയിൽ നിന്നും ഈ കളിക്കളത്തിലേക്ക് പട നയിക്കാൻ എത്തിച്ചേർന്ന ചാമ്പ്യൻ പടയാളികൾ ചെമ്പട്ടണിഞ്ഞ് കടന്നു വന്നവർ അത് വലൻസിയ ചെർപ്പുളശ്ശേരി പാലക്കാട്. മറുപുറത്ത് കറുത്ത പൊന്നും കരയാമ്പൂവും തേടി കടൽ കടന്നു വന്ന് കാര്യക്കാരനായി ഖജനാവ് കവർന്നെടുക്കാൻ ശ്രമിച്ച വാസ്കോഡഗാമയുടെ പറങ്കി പട്ടാളത്തെ തന്റെ ഇരുതല മൂർച്ചയുള്ള പടവാള് കൊണ്ട് പറന്നു വെട്ടി പോരാട്ടത്തിന്റെ നൂതന തന്ത്രങ്ങളെ മലയാളത്തിന് സമ്മാനിച്ച സാമൂതിരി രാജയുടെ പാദസ്പർശമേറ്റ കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും മന്തിപ്പാറയുടെ കളിയങ്കത്തട്ടിൽ പോരാട്ടത്തിന്റെ നവഭാവങ്ങളെ എഴുതി ചേർക്കുക എന്ന ലക്ഷ്യത്താൽ സംഘബലത്തിന്റെ പേരും പെരുമയും കൂട്ടിക്കെട്ടി കടന്നു വന്നവർ സംഘമിത്ര പന്തീർപാടം. കയ്യടികളുടെ കേളികൊട്ടിൽ ആവേശ പടയോട്ടം കൊണ്ട് അതിർവരമ്പുകൾ ഭേദിക്കാൻ വെമ്പൽ കൊള്ളുന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ അവസാന പത്തടി എന്ന ലക്ഷ്യത്തിലേക്ക് പീലി വിരിച്ചാടുന്ന മയൂഖത്തെ പോലെ നയന മനോഹരമായി ചന്തത്തിൽ ചേരോടെ ചമഞ്ഞൊരുങ്ങി ചുവട് വെക്കുന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ. കൈയടിച്ചേ, കൈയടിച്ചേ.
കയ്യടിച്ചേ പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ ശംഖും കരളും പറിച്ചെടുത്താലും ശരി ചങ്കൂറ്റത്തെ കടമുഴക്കാൻ കഴിയില്ലടാ എന്ന വെല്ലുവിളികളുമായി കാട്ടാനയുടെ കരുത്തും കാറ്റുപോത്തിന്റെ രൗദ്രതയും കലമാന്റെ വേഗതയുമായി ഒരു പോരാട്ടം. കളിക്കളം കൈപ്പിടിയിലൊതുക്കി സംഘമിത്ര പന്തീർപാടം.